Hi, welcome to Master Key Academy. നമ്മൾ ഏറെക്കാലമായിട്ട് പ്രതീക്ഷിച്ചിരുന്ന C S E ബിയുടെ എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം, എക്സാം ഡേറ്റും എക്സാം ടൈമും ഒക്കെ നമുക്കൊന്ന് നോക്കാം. സഹകരണ സർവീസ് പരീക്ഷാ ബോർഡിന്റെ ഇരുപത്തഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വിജ്ഞാനപ്രകാരം വിവിധ സഹകരണ സംഘം ബാങ്കുകളിലെ വിവിധ തസ്തികകളിലേക്ക് ഒ എം ആർ ഓൺലൈൻ പരീക്ഷകൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തി ഒമ്പത്, ജൂലൈ ഇരുപത്, ഓഗസ്റ്റ് മൂന്ന് തീയതികളിലായി നടത്തുന്നു. ഓൺലൈൻ പരീക്ഷ ഓൺലൈൻ പരീക്ഷ data entry operator category number പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രകാരം വിളിച്ചിരിക്കുന്ന ഡേറ്റ എൻട്രി ഓപ്പറേറ്ററിന്റെ ഓൺലൈൻ എക്സാം നടക്കുന്നത് ഇരുപത്തിയൊമ്പത് ഇരുപത്തിയൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്. ഇത് റിപ്പോർട്ടിംഗ് ടൈം വന്നിരിക്കുന്നത് രാവിലെ പത്തരയ്ക്കാണ്. പരീക്ഷാ സമയം പതിനൊന്നര മണി മുതൽ ഒരു മണി വരെയാണ്. അതേ ഡേറ്റിൽ തന്നെ ഉച്ചയ്ക്കാണ് ഇത് കാറ്റഗറി നമ്പർ ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രകാരം വിളിച്ചിരിക്കുന്ന സെക്രട്ടറി എക്സാം നടക്കുന്നത്. ഉച്ചയ്ക്ക് ഒന്നരയ്ക്കാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്. പരീക്ഷാ സമയം വന്നിരിക്കുന്നത് രണ്ടര മണി മുതൽ നാല് മണി വരെയാണ്. ഇനി എന്താണ് ഇരുപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഇത് കാറ്റഗറി നമ്പർ ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രകാരം വിളിച്ചിരിക്കുന്ന സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ എക്സാം നടക്കുന്ന എന്നാൽ ഇരുപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്. രാവിലെ പത്തരയ്ക്കാണ് റിപ്പോർട്ടിംഗ് ടൈം. എക്സാം നടക്കുന്നത് പതിനൊന്നര മണി മുതൽ ഒരു മണി വരെയാണ്. അതേ ഡേറ്റിൽ തന്നെ ഉച്ചയ്ക്കാണ് ഇത് അസിസ്റ്റന്റ് കാറ്റ് അസിസ്റ്റന്റ് സെക്രട്ടറി എന്നുള്ള എക്സാം നടക്കുന്നത്. പരീക്ഷാ സമയം രണ്ടര മണി മുതൽ നാല് മണി വരെയാണ്. ഇതെല്ലാം ഓൺലൈൻ എക്സാം ആണ് അല്ലേ. ഇനി ഒ എം ആർ, ഇതിനകത്തുള്ള ഒ എം ആർ പരീക്ഷ കാറ്റഗറി നമ്പർ എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാറ്റഗറി നമ്പർ എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രകാരമുള്ള ജൂനിയർ ക്ലർക്ക് ക്യാഷ്യറിന്റെ എക്സാം നടക്കുന്നത് മൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ്. റിപ്പോർട്ടിംഗ് ടൈം രാവിലെ പത്തര മുതൽ സോറി റിപ്പോർട്ടിംഗ് ടൈം രാവിലെ പത്തരയാണ്. അതേപോലെ പരീക്ഷാ സമയം പതിനൊന്ന് മണി മുതൽ പന്ത്രണ്ടര മണി വരെയാണ്. എല്ലാവരും ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ഒരു ജോലിയാണ് ഇത് junior clerk cashier. C S E ബിയുടെ ജൂനിയർ ക്ലർക്ക് ക്യാഷ്യർ എന്നുള്ള പോസ്റ്റ് നൂറ്റി അറുപതോളം ഒഴിവുകളുള്ള ഒരു പോസ്റ്റാണിത്. എക്സാം നടക്കുന്ന എന്നാൽ മൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്. ഇനിയെങ്കിലും നമ്മൾ കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഈ പരീക്ഷയിൽ നമുക്ക് വിജയിക്കാൻ പറ്റും. Master key academy junior clerk ക്യാഷ്യറിന്റെ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കൃത്യമായ സ്റ്റഡി പ്ലാനോടുകൂടി സിലബസ് നന്നായിട്ട് അറിഞ്ഞ് എക്സാമുകൾ അറ്റൻഡ് ചെയ്ത് നമുക്ക് ഈ പരീക്ഷയിൽ വിജയിക്കാൻ പറ്റും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലോ ലിങ്കിലോ ക്ലിക്ക് ചെയ്ത് മാസ്റ്റർ കീ അക്കാഡമിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. Okay, thank.